മമ്മൂട്ടിയുടെ ക്യാൻസറും മുഹമ്മദ് നബിയുടെ ഉമ്മയും. മമ്മൂട്ടിക്ക് ക്യാൻസർ ആണെന്ന് വെറുതെയെങ്കിലും ഒരു ശ്രുതി പരന്നു. ചെറിയ ആരോഗ്യ പ്രശ്നം കാരണം ഷൂട്ടിംഗ് സൈറ്റിൽ നിന്ന് ഒന്ന് മാറി നിന്നതാണ് എന്ന് ഔദ്യോഗിക വിശദീകരണം വന്നു. The end. എന്നാൽ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ, മമ്മൂട്ടിയുടെ ഒരു സിനിമ മുടങ്ങുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്ന്? ആലോചിച്ചിട്ടുണ്ടാവും. പക്ഷെ എങ്ങനെ? മുഹമ്മദ് നബി ജനിക്കുന്നതിന് മാസങ്ങൾക്ക് മുന്നേ അദ്ദേഹത്തിൻ്റെ പിതാവ് മരണപ്പെട്ടു. സ്വന്തം പിതാവിൻ്റെ ലാളന ഏൽക്കാൻ കഴിഞ്ഞില്ല എന്നല്ല, ഒന്ന് കാണാൻ പോലും ഭാഗ്യമുണ്ടായില്ല. ജനിച്ച് 6-ാം വയസ്സിൽ ഉമ്മ മരിക്കുന്നു. തീർത്തും അനാഥൻ. ഒരനാഥ ബാലൻ അനുഭവിക്കുന്ന ദുരിത കഷ്ടപ്പാടുകളൊക്കെ നമുക്ക് പരിചിതമായിരിക്കാം. അതുപോലുള്ള അനാഥ ബാലന്മാർ, അനാഥ ബാല്യങ്ങൾ നമ്മുടെ ഇടയിലൊക്കെ ഇപ്പോൾ കാണുന്നുണ്ട് താനും. പക്ഷേ ഒരു വിഷയത്തിൻ്റെ വ്യത്യസ്ത മാനങ്ങളിലേക്ക് ചിന്തകൾ പായുന്നുണ്ട്. നമ്മുടെ ചിന്തകൾ മാത്രമല്ല, മറ്റുള്ള പലരും വ്യത്യസ്ത മാനങ്ങളിലൂടെ വ്യത്യസ്ത തലങ്ങളിലൂടെ ചിന്തിക്കുന്നത് കാണുമ്പോൾ, കേൾക്കുമ്പോൾ, അത് വായിക്കുമ്പോൾ നമ്മളങ്ങനെ തരിച്ചിരുന്നു പോകും. മമ്മൂട്ടിയുടെ ഒരു സിനിമ തൽക്കാലത്തേക്ക് ചിത്രീകരണം നിർത്തിവെച്ചു എന്ന് കേൾക്കുമ്പോൾ മമ്മൂട്ടിയുടെ ആരാധകർ മാത്രമല്ല, കേവല സിനിമ ആസ്വാദകർക്കും പ്രയാസമുണ്ടായിട്ടുണ്ടാവും. അയ്യോ, ആ സിനിമ കാണാൻ ഇനി ഇത്തിരി കൂടി കാലം കാത്തിരിക്കേണ്ടി വരുമല്ലോ എന്ന് ചിന്തിച്ചിട്ടുണ്ടാവും. പക്ഷേ ഇത് മാത്രമാണോ ചിന്ത? മറ്റു വശങ്ങളില്ലേ, വേറെ തലങ്ങളില്ലേ ചിന്തിക്കാൻ? മുഹമ്മദ് നബിയുടെ മാതാപിതാക്കളുടെ മരണം 6-ാം വയസ്സിൽ ഉമ്മ മരിച്ചു എന്നിടത്ത് നിർത്തിയിട്ട് പിന്നീട് നമ്മൾ തുടങ്ങുന്നത് പിഞ്ചു മുഹമ്മദ് അനാഥനായി ജീവിക്കുന്നിടത്ത് നിന്നാണ്. പക്ഷേ ഉമ്മ മരിക്കുന്ന ആ ഒരു സ്ഥലമുണ്ടല്ലോ, ആ ഒരു സമയമുണ്ടല്ലോ, അവിടേക്ക് നമ്മുടെ ചിന്ത എത്തിയിട്ടുണ്ടോ? പ്രബോധനം വാരികയിൽ ബദറിൻ്റെ സ്വർഗീയ അനുഭവത്തിലേക്ക് എന്ന പേരിൽ ഷഹല പെരുമാളിൻ്റെ ഒരു കുറിപ്പുണ്ട്. മുഹമ്മദ് നബിയുടെ ഉമ്മയുടെ മരണവും അവിടുന്ന് മുഹമ്മദ് എന്ന പിഞ്ചുബാലൻ വീട്ടിലേക്ക് നടക്കുന്ന രംഗവും ഓർക്കുന്നുണ്ട് ആ കുറിപ്പിൽ. മക്കത്ത് നിന്ന് മദീനയിലേക്ക് ഉപ്പയുടെ ഖബറ് കാണാൻ പോയതാണ് മുഹമ്മദ്. മദീനയിലെ ബന്ധുക്കളെ സന്ദർശിച്ച് തിരിച്ചു വരുന്ന വഴിയിൽ അബവ എന്ന സ്ഥലത്ത് വെച്ച് ഉമ്മ രോഗിണിയാവുന്നു. രോഗം മൂർച്ഛിച്ച് ഉമ്മ മരിക്കുന്നു. അവിടുന്ന് മക്കത്തേക്ക് നടക്കുകയാണ് മുഹമ്മദ്. ആ നടത്തം മനസ്സിൽ കാണാൻ കഴിയുന്നുണ്ടോ?
ആകാശം പെയ്യുന്നത് പോലെ മുഹമ്മദിൻ്റെ കണ്ണുകൾ പെയ്തിട്ടുണ്ടാവുമോ? ഭൂമി വിറയ്ക്കുന്നത് പോലെ മുഹമ്മദിൻ്റെ അധരങ്ങൾ വിറച്ചിട്ടുണ്ടാവുമോ? മക്കത്ത് തൻ്റെ വീടെത്തും വരെ പിന്നെ വീട്ടിലൊറ്റയ്ക്കിരുന്നും മുഹമ്മദ് ചിന്തിച്ചത് എന്തൊക്കെയായിരിക്കും? ഒരു സിനിമ മുടങ്ങിയാൽ, അല്ലെങ്കിൽ ഇനി ഇവിടെ അങ്ങോട്ട് തീരെ സിനിമ ഇല്ലാതായാൽ പോലും മമ്മൂട്ടിക്ക് ജീവിക്കാൻ ഒരു പ്രയാസവുമില്ല. അദ്ദേഹത്തിൻ്റെ കഠിനാധ്വാനം തന്നെയാവട്ടെ, അദ്ദേഹം ഇന്ന് സുരക്ഷിതനാണ്. അതിൽ നമ്മൾ ഏറെ സന്തുഷ്ടരുമാണ്. നല്ല കാര്യം തന്നെയാണ്. ഇനി നമുക്ക് മുടങ്ങിപ്പോയ സിനിമയിലേക്ക് തന്നെ തിരിച്ചു വരാം. ഒരു സിനിമ ചിത്രീകരണം തുടരുമ്പോൾ നിരവധി ആളുകൾ അവിടെ ജോലി ചെയ്യുന്നുണ്ട്. ആർട്ട്, പ്രൊഡക്ഷന്, ട്രാൻസ്പോർട്ടിങ്, ലൈറ്റ്, ഇങ്ങനെ ഒരുപാട് ഒരുപാട് ഡിപ്പാർട്ട്മെൻറ്റുകളുണ്ട്. അതിനൊക്കെ ഓരോ മുഖ്യന്മാരുണ്ടാകും. അവിടെയൊക്കെ തന്നെ വീണ്ടും ഉപമുഖ്യന്മാരുണ്ടാകും. അതിൻ്റെ താഴെ വേറെ മുഖ്യന്മാരുണ്ടാകും. വളരെ തുച്ഛമായ നിത്യവേതനത്തിന് ജോലി ചെയ്യുന്ന അനവധി അനവധി മനുഷ്യരുണ്ടാകും. അതിൽപ്പെട്ട ഒരാൾ തൊഴിലില്ലാതെ തൻ്റെ വീട്ടിലേക്ക് മടങ്ങിച്ചെല്ലുന്ന രംഗം മനസ്സിൽ കാണാൻ കഴിയുന്നുണ്ടോ? കൊച്ചുമക്കൾ അച്ഛൻ വീട്ടിലേക്ക് നടന്നു വരുന്നത് കാണുമ്പോൾ ഓടിച്ചെല്ലുന്നത് എന്തിനാ? മരുന്നും ചികിത്സയും ആവശ്യമുള്ള മാതാപിതാക്കൾ ആൺമക്കൾ വീട്ടിലേക്ക് നടന്നു വരുന്നത് കാണുമ്പോൾ നോക്കി നിൽക്കുന്നത് എന്തിനാ? ഭർത്താവിൻ്റെ നിഴല് കണ്ട് മുഖം തുടച്ച് അടുക്കളയിലേക്ക് കയറുന്ന ഭാര്യ ചിന്തിക്കുന്നത് എന്തൊക്കെയായിരിക്കും? കാര്യങ്ങളങ്ങനെ പോകും. ഏത് കാര്യത്തിനും ഒരുപാട് വശങ്ങളുണ്ടാകും, ഒരുപാട് മാനങ്ങളുണ്ടാകും. നമ്മുടെ ചിന്ത ഏത് വഴിക്ക് പോകുന്നു എന്നത് തന്നെയാണ് നമ്മളാരാണ് എന്ന് സ്വയം വിലയിരുത്താനുള്ള പോംവഴി.